വനിതാ പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ യുപി വാരിയേഴ്സിനെ തകർത്ത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഫൈനലിൽ കടന്നു. യുപിയെ 8 വിക്കറ്റിന് തകർത്താണ് ആർസിബി ഫൈനൽ ഉറപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത യുപി 8 വിക്കറ്റ് നഷ്ടത്തിൽ 143 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ആർസിബി 13-ാം ഓവറിൽ തന്നെ വിജയ റൺ 2 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. ആർസിബിക്ക് വേണ്ടി ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയും ഗ്രേസ് ഹാരിസും അർദ്ധ സെഞ്ചുറി നേടി. ഹാരിസ് 75 റൺസും മന്ദാന പുറത്താകാതെ 54 റൺസുമാണ് നേടിയത്. 55 റൺസ് നേടിയ ദീപ്തി ശർമ്മയാണ് യുപി വാരിയേഴ്സിന്റെ ടോപ്പ് സ്കോറർ. വനിതാ പ്രീമിയർ ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ഗുജറാത്ത് ജയന്റ്സും മുംബൈ ഇന്ത്യൻസും പ്ലേ ഓഫ് ഉറപ്പിക്കാൻ വിജയം തേടി ഇറങ്ങുകയാണ്. മുംബൈ ഇന്ത്യൻസിന് ഇന്നത്തെ മത്സരം വിജയിച്ചാൽ പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്താം. അതേസമയം ഗുജറാത്തിന് ഇന്നും മുംബൈയെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് പ്ലേ ഓഫിൽ കടക്കാം. നിലവിൽ ഗുജറാത്ത്, മുംബൈ, ഡൽഹി, യുപി ടീമുകൾക്ക് പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുന്നുണ്ട്. വനിതാ പ്രീമിയർ ലീഗിൽ പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ 12 പോയിന്റുള്ള ആർസിബി ടേബിളിൽ ഒന്നാമനായി ഫൈനലിൽ കടന്നിരിക്കുകയാണ്. 8 പോയിന്റുമായി ഗുജറാത്തും 6 പോയിന്റുമായി മുംബൈയും ഡൽഹിയും 4 പോയിന്റുമായി യുപി വാരിയേഴ്സുമാണ് തൊട്ടു പിന്നാലെയുള്ളത്. ഇന്നത്തെ മത്സരം കൂടെ കഴിഞ്ഞാൽ ലീഗ് ഘട്ടത്തിൽ ഒരു മത്സരം മാത്രമാണ് അവശേഷിക്കുന്നത്. ഫെബ്രുവരി 5-നാണ് ഫൈനൽ നടക്കുന്നത്.